ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഒഡീഷ എഫ് സിയെ നേരിടും. ഒഡീഷയുടെ ഹോം ഗ്രൗണ്ടായ കലിംഗ സ്റ്റേഡിയത്തിലാണ് മത്സരം. പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള ബ്ലാസ്റ്റേഴ്സിന് ഇന്ന് വിജയിച്ചാൽ ഒന്നാം സ്ഥാനം തിരിച്ചുപിടിക്കാം. ഇതുവരെ പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ച ബ്ലാസ്റ്റേഴ്സ് എട്ട് മത്സരങ്ങളിൽ വിജയിച്ചു. രണ്ടു വീതം മത്സരങ്ങളിൽ സമനിലയും തോൽവിയുമുണ്ട്. ഇരുപത്തിയാറ് പോയിന്റാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. ടീമിന്റെ കുതിപ്പിൽ നിർണായക പങ്കുവഹിച്ച ക്വാമി പെപ്ര പരിക്കേറ്റ് പുറത്തായത് ബ്ലാസ്റ്റേഴ്സിന് കനത്ത തിരിച്ചടിയാണ്. പെപ്ര പുറത്തായതോടെ ഗോകുലം കേരളയിൽ വായ്പാ അടിസ്ഥാനത്തിൽ കളിച്ചിരുന്ന നൈജീരിയൻ താരം ഇമ്മാനുവൽ ജസ്റ്റിനെ ബ്ലാസ്റ്റേഴ്സ് തിരികെ വിളിച്ചിട്ടുണ്ട്. പരിക്കേറ്റ് പുറത്തായ അഡ്രിയാൻ ലൂണയ്ക്ക് പകരം ടീമിലെത്തിയ ലിത്വാനിയൻ താരം ഫെഡോർ സെർണിച്ച് കളിക്കുമോ എന്നത് കണ്ടറിയണം. കലിംഗ സൂപ്പർ കപ്പിൽ റണ്ണേഴ്സപ്പായ ഒഡീഷ I S എല്ലിൽ മൂന്നാം സ്ഥാനത്താണ്. പന്ത്രണ്ട് മത്സരങ്ങളിൽ ഏഴ് മത്സരം വിജയിച്ച ഒഡീഷയ്ക്ക് ഇരുപത്തിനാല് പോയിന്റാണുള്ളത്. ഈ കളി വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിനെ മറികടന്ന് ഒഡീഷ രണ്ടാം സ്ഥാനത്തെത്തും. News desk, Pressmalayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.